ഒരു കുടുംബജീവിതത്തിന്റെ ഭാഗമായി മാറുമ്പോഴുള്ള ഉത്തരവാദിത്വങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുരുഷനെന്നാൽ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നും സ്ത്രീകളെയും അവന് ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട ആളുകളെയും ചിലവ് കൊടുക്കേണ്ടവനാണ് എന്നും ആ ഒരു നിലയ്ക്ക് സ്ത്രീകളുടെ മേലുള്ള പുരുഷന്റെ മാന്യമായ അധികാരത്തെക്കുറിച്ചും കഴിഞ്ഞ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുകയുണ്ടായി. അവിടെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള മാനസികമായിട്ടുള്ള വ്യത്യാസങ്ങൾ അത് വളരെ വലുതാണ് എന്ന് മനഃശാസ്ത്രപരമായിട്ടുള്ള ചെറിയ ചില പഠനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഒരു ഉദാഹരണത്തിന്, പുരുഷൻ അവന്റെ ചിന്തകൾക്കും അവന്റെ കാഴ്ചപ്പാടുകൾക്കും വേണ്ടി അവന്റെ ഇടത് മസ്തിഷ്കത്തിന്റെ അർദ്ധഗോളം ഉപയോഗിക്കുന്നുവെങ്കിൽ സ്ത്രീ അവളുടെ വ്യവഹാരത്തിനായി വലത് മസ്തിഷ്കത്തിന്റെ അർദ്ധഗോളമാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇടതും വലതും എത്രത്തോളം വ്യത്യാസപ്പെടുത്തുന്നോ അത്രമാത്രം വ്യത്യാസങ്ങൾ ഈ രണ്ട് വിഭാഗത്തിന്റെയും കാഴ്ചപ്പാടുകളുടെയും അഭിപ്രായങ്ങളുടെയും പെരുമാറ്റങ്ങളുടെയും സമീപനങ്ങളുടെയും ഒക്കെ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഈ മനഃശാസ്ത്ര പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയെയും പുരുഷനെയും രണ്ടു തരം വിഭാഗങ്ങളായിട്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനും ഹദീസും പരിചയപ്പെടുന്നത്. എന്നാൽ അതിനെ ഒന്നാക്കാനുള്ള കാലഘട്ടത്തിന്റെ ചില അന്ധമായ ആവശ്യങ്ങൾ, അത്തരം ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ കുടുംബജീവിതത്തിന്റെ സ്വസ്ഥതയ്ക്കും സമാധാനത്തെയുമാണ് പലപ്പോഴും നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അത് മുഖേന സാമൂഹികമായ ഏറ്റവും കെട്ടുറപ്പുള്ള ഒരു സാഹചര്യത്തെയും ചില വിവരം കെട്ട ആളുകൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് തരം മാനസികാവസ്ഥയിലാണ് അല്ലാഹു സുബ്ഹാനഹു തആല സ്ത്രീയെയും പുരുഷനെയും രൂപപ്പെടുത്തിയിട്ടുള്ളത്. ശാരീരികമായിട്ടുള്ള വ്യത്യാസം പോലെ തന്നെ ഒരിക്കലും അതിനെ ഒന്നാക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് പഠനങ്ങളും ശാസ്ത്രവും ഒക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇങ്ങനെയുള്ള ചില അന്ധമായ താല്പര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ അർഹമായ അവഗണനയോടുകൂടി തള്ളിക്കളയാൻ മാത്രമേ വിവരമുള്ള ആളുകളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു സമീപനമാണ് അത്തരം മേഖലകളോട് നാം പുലർത്തേണ്ടത്. അല്ലാതെ അത് വലിയൊരു ചർച്ചയാക്കി മാറ്റുക, അങ്ങനെയുള്ള വിവരക്കേടുകൾ ഓരോരോ കാലഘട്ടത്തിലും അവരുടേതായിട്ടുള്ള വിവരക്കേടിന്റെ വിഷലിപ്തമായിട്ടുള്ള ചിന്തകളും കാഴ്ചപ്പാടുകളും അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ രൂപത്തിലൊക്കെ ഒന്ന് മനസ്സിലാക്കി പോവുക എന്നുള്ളതിനപ്പുറം വലിയൊരു ചർച്ചയാക്കിയിട്ടൊന്നും അതിനെ മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. ശരിയായ വശങ്ങളെക്കുറിച്ച് നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക. ജീവിതത്തിൽ നമ്മളുടേതായിട്ടുള്ള ഭാഗധേയം എന്താണ് എന്ന് നാം നിശ്ചയിക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ള മാർഗമെന്നാണ് വിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും താല്പര്യങ്ങളൊക്കെയും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളെ അടിച്ചമർത്തേണ്ട ഒരു ഉത്തരവാദിത്വമൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. അതേസമയത്ത് സ്ത്രീയുടെ ചിലവിന്റെ കീഴിൽ അലസനായി ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുരുഷ രൂപത്തെ ഒരിക്കലും അള്ളാഹു അർരിജാൽ എന്ന് വിളിക്കുന്നുമില്ല. അത് വേർതിരിക്കപ്പെടുന്നത് പുരുഷൻ അവന്റെ കഴിവുകളെ, അവന്റെ ശേഷികളെ മുൻനിർത്തിക്കൊണ്ട് അവൻ അവന്റെ ഉത്തരവാദിത്വ നിർവഹണ രംഗത്ത് സജീവമാകുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പുരുഷൻ എന്ന് വിളിക്കുന്നത്. മേധാവിത്വം പ്രകടിപ്പിക്കാനുള്ള ഒരു അന്ധമായ വഴിയല്ല, അത് സേവന സന്നദ്ധനാകാനുള്ള ഏറ്റവും സുന്ദരമായ വഴികളും അതിൻ്റെതായിട്ടുള്ള ആശയങ്ങളുമാണ് നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ അവസരത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും വ്യാഖ്യാനിച്ചു. അർ-റിജാൽ എന്ന പുരുഷനെ കുറിച്ച് പറഞ്ഞുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ കുറിച്ച് പറഞ്ഞത് ഫസ്സാലിഹാത്ത്, ഫസ്സാലിഹാത്ത്. അപ്പൊ ഒരു സ്വാലിഹത്ത് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വാലിഹത്ത് എന്നാണ് അർരിജാൽ എന്നുള്ളതിന് പകരം സ്ത്രീയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചത്. ആരാണ് സ്വാലിഹാത്ത് എന്ന് ചോദിച്ചാൽ ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. ഖാനിതാത്തായിരിക്കണം. അപ്പൊ സ്വാലിഹത്തായ സ്ത്രീ ആരാണ്, അല്ലെങ്കിൽ സ്വാലിഹത്ത് ആരാണെന്ന് ചോദിച്ചാൽ ഖുർആൻ ആദ്യമായിട്ട് പറയാനുള്ളത് ദീർഘ നേരം നമസ്കരിക്കുന്നവളെന്നോ അല്ലെങ്കിൽ നോമ്പുകളെല്ലാം ഇങ്ങനെ പിടിച്ചു വീട്ടുന്നവളെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും നിർണിതമായ ഇബാദത്തിന്റെ മേഖലയിൽ മാത്രം സ്വന്തം ജീവിതത്തെ ചുരുട്ടിക്കൂട്ടുന്നവളെന്നോ അല്ല. നമ്മൾ 2 ആഴ്ച മുമ്പ് ഒരു വിഷയം സൂചിപ്പിച്ചിരുന്നു. ഒരു ഭർത്താവ് അദ്ദേഹത്തിന്റെ ഉച്ചഭക്ഷണം വർഷങ്ങളായി ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്താണ് കാരണം? നിർണിതവും ഐച്ഛികവുമായ ആരാധനാ കർമ്മങ്ങളിൽ ഒരു സ്ത്രീ സ്വന്തം സമയത്തിന്റെ സിംഹഭാഗവും ചിലവഴിച്ചപ്പോ സ്വന്തം ഭർത്താവിനോടുള്ള കടമ മറന്നുകൊണ്ട് അള്ളാഹുവിന്റെയും മലായികത്തുകളുടെയും ശാപം ഏറ്റുവാങ്ങുന്ന ഒരു ഭീകരമായ സന്ദർഭത്തെക്കുറിച്ചാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതല്ല, ആരാണ് സ്വാലിഹാത്ത്? അള്ളാഹു പറയാണ് ഖാനിതാത്തുൻ, നല്ല അനുസരണാശീലമുള്ളവളാണ്. ഒരു പുരുഷന്റെ മുന്നിൽ ഒരു പുരുഷനായി നിലകൊള്ളുന്ന, സ്വന്തം ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കുന്ന ഒരു പുരുഷന്റെ മുന്നിൽ അനുസരണയോടുകൂടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സ്വാലിഹാത്ത് എന്ന് പറയുന്നത്. അവളുടെ പ്രത്യേകത എന്താണ്? ഖാനിത്താത്താണ്, നല്ല അനുസരണാശീലമുള്ളവളാണ്. അതോടൊപ്പം തന്നെ ഹാഫിളാത്തുൻ, സൂക്ഷ്മതയുള്ളവളാണ്. ഹാഫിളാത്ത് എന്ന് പറഞ്ഞാൽ തന്റെ ചുറ്റോട് ചുറ്റുമുള്ള വിഭവങ്ങളെയൊക്കെയും അതുപോലെ തന്നെ തന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെയൊക്കെ അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ആള് എന്നുള്ള നിലയ്ക്കാണ്. പ്രത്യേകിച്ച് ഖുർആൻ പറയുന്നു ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അതായത് ഭർത്താവിന്റെ അഭാവത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ അല്ലാഹു സുബ്ഹാനഹു തആല സൂക്ഷിക്കണം എന്ന് അവളോട് പറഞ്ഞത്, അതിനെന്ത് ചെയ്യണം? അതാദ്യം എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്തൊക്കെ കാര്യങ്ങളിലാണ് സൂക്ഷ്മത പുലർത്തണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അത് പഠിക്കൽ ബാധ്യതയാണ്. അത് പഠിച്ചെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹാത്ത് എന്ന് വിശേഷിപ്പിച്ച ഒരു നല്ല ഒരു സ്ത്രീയായിട്ട് ഒരു സ്ത്രീക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ വരുമ്പോഴാണ് നേരത്തെ പറയുന്ന രൂപത്തിലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. കാരണം ഭർത്താവിനോടുള്ള കടമകളൊക്കെ മറന്നിട്ട് നിർണിതമായ ചില അല്ലെങ്കിൽ ഐച്ഛികമായ ആരാധനകളിൽ മാത്രം ഒരു സ്ത്രീ മുഴുകേണ്ടി വരുന്നത് അന്ധമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല ഹാഫിളത്തായ ഒരു സ്ത്രീയാണ് ഒരു കുടുംബത്തിലുള്ളതെങ്കിൽ സാമ്പത്തികമായ വരുമാനങ്ങളുടെ വിഷയത്തിൽ പുരുഷന്മാരൊരിക്കലും അസ്വസ്ഥപ്പെടേണ്ടതില്ല. സ്വന്തം ഭർത്താവിന്റെ വരുമാനത്തിന്റെ അളവ് ശരിയാം വിധം മനസ്സിലാക്കി ആ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടാകാത്ത രൂപത്തിൽ വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ആ കുടുംബ ജീവിതത്തെ നയിക്കാൻ പര്യാപ്തമായിട്ടുള്ള എല്ലാ സമീപന ശൈലികളും സാമ്പത്തിക മേഖലയിൽ ആ സ്ത്രീ പുലർത്തുമെന്നുള്ളതാണ്. എന്ന ഭർത്താവിന്റെ വരുമാനം ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയൊക്കെയാണ്, എങ്ങനെയാണ് അതിന്റെ ക്രയവിക്രയം ഏറ്റവും നല്ല രൂപത്തിൽ ഞാൻ നിർവഹിക്കേണ്ടത്, അതിനെക്കുറിച്ച് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ നല്ല കൃത്യതയുള്ള സൂക്ഷ്മതാ ബോധമുള്ള കാഴ്ചപ്പാടുള്ള ഒരാളായിരിക്കണമെന്നർത്ഥം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുവൾക്ക് മാത്രമേ ഈ രംഗത്ത് ഏറ്റവും സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് പരിശോധിച്ചു നോക്കുക. അപ്പൊ എന്തുമാത്രം വലിയ ഒരു ഉത്തരവാദിത്വമാണ് ഒരു കുടുംബ ജീവിതത്തിൽ ഒരു വീടുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇസ്ലാമികമായിട്ടുള്ള ചർച്ചാ മേഖലകളിലൂടെയും പഠനങ്ങളിലൂടെയും ഫിഖ്ഹിന്റെതായിട്ടുള്ള ചർച്ചകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടിന്റെ പ്രധാന മന്ത്രി പദമാണ് അലങ്കരിക്കുന്നതെങ്കിൽ ചുരുക്കത്തിൽ ആ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും അതിന്റെ എല്ലാ ആധികാരികമായിട്ടുള്ള വശങ്ങളെയും ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ് ഒരു പുരുഷനുള്ളതെങ്കിൽ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിലെ ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം സ്ത്രീയാണ് കൈകാര്യം ചെയ്യേണ്ടത്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സാധാരണ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. പുരുഷന്മാര് പകലന്തിയോളം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഇവിടെ സ്ത്രീക്ക് പുരുഷന്റെ മുന്നിൽ സമർപ്പിക്കാനുള്ളത് പരാതിയുടെ പാണ്ടക്കെട്ടുകളായിരിക്കാം. നിങ്ങളുടെ മോൾ ഇങ്ങനെ ചെയ്തു, നിങ്ങളുടെ മോൻ ഇങ്ങനെ ചെയ്തു, നിങ്ങളുടെ പിതാവ് ഇങ്ങനെ എന്നോട് പെരുമാറി, നിങ്ങളുടെ മാതാവ് ആ രൂപത്തിൽ എന്നോട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിലയ്ക്കും സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത മത്സരങ്ങളുടെയും പിടിച്ചുപറികളുടെയും വഞ്ചനകളുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും മേഖലകളിൽ നിന്നാണ് സ്വന്തം ഭർത്താവ് വരുന്നത് എന്നുള്ള കൃത്യമായ തിരിച്ചറിവില്ലാതെ ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു? വീണ്ടും പ്രയാസത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെയും ഭാണ്ഡക്കെട്ടുകൾ ആ ഭർത്താവിന്റെ തലയിലേറ്റി കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഒരു സ്ത്രീ എത്തുകയാണ്. നമ്മൾ ആലോചിച്ചു നോക്കുക, എന്തുമാത്രം ക്രൂരമായ സമീപനമാണ്. സഹാബി വനിതകളെ കുറിച്ചുള്ള ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തുകളൊക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അതിനെ നെഞ്ചിലേറ്റിയിട്ടുള്ള സഹാബി വനിതയുടെ ചരിത്രങ്ങൾ, അവരുടെ പ്രായോഗിക ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്തിട്ടുള്ള ചില ശകലങ്ങൾ നാം മനസ്സിലാക്കുമ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മഹാനായ ഒരു സഹാബി ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഭാര്യ വളരെ നല്ല നിലയ്ക്ക് സ്വീകരിക്കുകയാണ്.
നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? വിഷമിച്ചിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്നൊക്കെ ചോദിച്ച് സേവന സന്നദ്ധയായി ആ സഹാബിയുടെ പിന്നാലെ ആ സ്ത്രീ കൂടുകയാണ്. തന്റെ ഭർത്താവിനെ എത്രത്തോളം സമാധാനപരമായ ഒരു തരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള വിഷയത്തിലുള്ള അങ്ങേയറ്റത്തെ ആകാംക്ഷയോടുകൂടി, ആവേശത്തോടുകൂടി ഒരു സ്ത്രീ തന്റെ ധർമ്മം, ഒരു സ്വഹാബി വനിത സ്വന്തം ധർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അവരുടെ പ്രണയാതുരമായ ജീവിതത്തിന്റെ അങ്ങേയറ്റവും കടന്നു. എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് നല്ല ഒരു ഉറക്കവും നൽകി. അതിനുശേഷം ഈ ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയത് തിരിച്ചെടുക്കാനുള്ള അനുവാദം അള്ളാഹുവിനുണ്ടോ ഇല്ലയോ, അവകാശം ഉണ്ടോ ഇല്ലയോ? ചോദ്യമാണ്. അള്ളാഹു നൽകിയ ഒന്ന് തിരിച്ചെടുക്കാനുള്ള അവകാശം അള്ളാഹുവിനുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? മഹാനായ സഹാബി പറയാണ്, തീർച്ചയായിട്ടും. അങ്ങനെയെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് കാലം മുമ്പ് നമുക്കൊരു കുഞ്ഞിനെ തന്നിരുന്നു. നിങ്ങൾ വരുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ നമ്മളിൽ നിന്ന് തിരിച്ചെടുത്തു എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് സഹാബി വനിതയിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീ എന്തായിരിക്കണമെന്ന് കൃത്യമായ രൂപത്തിൽ പഠിപ്പിച്ചു കൊടുത്തതിന്റെ പ്രായോഗിക രൂപങ്ങളാണ് ചരിത്രത്തിൽ നമുക്ക് അല്ലാതെ അത്ഭുതപ്പെട്ടിരിക്കാനുള്ള വിഷയമല്ല. ആ നിലയ്ക്ക് സ്വന്തം ഭർത്താവിനോടുള്ള കടമകളൊക്കെ പൂർത്തീകരിച്ചാൽ മാത്രം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കാൻ കഴിയുന്ന അള്ളാഹുവിന്റെ സൗഭാഗ്യമാണ് സ്വർഗലോകമെന്നുള്ളത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫസ്സാലിഹാത്തു, ഒരു സ്ത്രീ എന്നാൽ, നല്ല ഒരു സ്ത്രീ എന്നാൽ ഖാനിതാത്തുൻ, അവൾ ഖാനിതാത്തായിരിക്കണം, നല്ല അനുസരണാശീലമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ അവർ ഹഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. ഈ നല്ല ഗുണങ്ങളൊക്കെ ഒരു സ്ത്രീക്കുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ഏറ്റവും സന്തോഷകരമായ സാഹചര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെ കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞപ്പോ സ്ത്രീകളൊക്കെ ഒന്ന് ഉഷാറായിട്ടിരുന്നിട്ടുണ്ടാവും. ആ കണ്ടോ, ഞങ്ങളോട് കടമകളെ കുറിച്ച് പറയുന്നത് കേട്ടില്ലേ, പുരുഷന്മാർ ഇങ്ങനെയൊക്കെ ആകണം എന്നൊക്കെ ചിലപ്പോൾ സ്ത്രീകൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതിനൊരു മറുഭാഗം കൂടിയുണ്ട്. ഏത് വിഷയത്തെക്കുറിച്ച് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളുടെയും ഇരുവശങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ശൈലിയാണ് വിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ മാത്രമാണ് അള്ളാഹു ഏതൊരു സമാധാനമാണോ ഈ ഭൂമിയിൽ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ആ സമാധാനം ഏറ്റവും സമ്പൂർണമായ രൂപത്തിൽ അവിടെ പുലരുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഇനി മറ്റൊരു സാധ്യത കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നോട്ട് വയ്ക്കുകയാണ്. പലപ്പോഴും നമുക്കിടയിൽ വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയ ഒരു ചർച്ചയാണ്. ഇങ്ങനെയൊക്കെയാണ് സ്ത്രീകളെന്ന് അള്ളാഹു വ്യക്തമാക്കി. ഇനി വല്ലാത്തി തഖാഫൂന പുരുഷന്മാരോട് പറയുകയാണ്, സ്ത്രീകളോട് സംസാരിച്ചു, ഇനി പുരുഷന്മാർക്ക് നേർക്ക് തിരികെയാണ് അല്ലാഹു. വലാ തഖാഫൂന, ഇനി നിങ്ങളെങ്ങാനും ഭയപ്പെടുകയാണെങ്കിൽ, വല്ലാത്തി തഖാഫൂന, ഇനി നിങ്ങളെങ്ങാനും ഭയപ്പെടുകയാണെങ്കിൽ, നുശൂസഹുന്ന, അവളുടെ ഭാഗത്ത് നിന്നുള്ള അനുസരണക്കേട്. വീട്ടിലേക്ക് കടന്നു വരുമ്പോ എന്താണ് ഒരു സ്ത്രീ നിർവഹിക്കേണ്ടത്? ആ ധർമ്മമൊന്നും നിർവഹിക്കാതെ പറഞ്ഞതിനൊക്കെ എതിരായിട്ട് വീട്ടിലേക്ക് കടന്നു നിന്നപ്പോ നമ്മൾ എന്തൊക്കെയോ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പുറത്തേക്ക് പോയത്. തിരിച്ചു വന്നപ്പോ ആ വീടിന്റെ അന്തരീക്ഷവും ആ മുറ്റവും സിറ്റൗട്ടും വീടിന്റെ അകത്തളങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഒരു നിലയ്ക്കും യാതൊരു നിലയ്ക്കുമുള്ള അനുസരണാശീലമില്ലാത്തവളാണ് എന്റെ ഭാര്യ എന്നുള്ള കാര്യം ഒരു പുരുഷൻ മനസ്സിലാക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അനുസരണശീലമുള്ളവളാണ് ആയിരിക്കണമെന്ന് പറഞ്ഞു. ഇനി പുരുഷന്മാരോട് പറയും, ഇനി എങ്ങാനും അനുസരണക്കേട് അവൾ കാണിച്ചാൽ ചാടി വീഴാൻ പാടില്ല. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഫഇലൂഹുന്ന, അതാണ് ഒന്നാമത്തെ കാര്യം. അതല്ലാതെ ഒരു വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നില്ല. ഒന്നാമത്തെ ഘട്ടം ഫഇലൂഹുന്ന. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഫഇലൂഹുന്ന, നന്നായിട്ട് വഅള് പറയുക എന്ന് പറഞ്ഞാൽ നല്ല ഉപദേശങ്ങൾ കൊടുക്കുക. ഒരു ഉപദേശം എന്തായിരിക്കണം എന്നുള്ളതിന്റെ കൃത്യമായ സുന്നത്ത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നിലയ്ക്കുള്ള നല്ല ശൈലിയിൽ കേൾക്കാൻ രസമുള്ള, കേട്ടാൽ അസ്വസ്ഥതയുളവാക്കാത്ത, വെറുപ്പുളവാക്കാത്ത, അറപ്പുളവാക്കാത്ത, വളരെ സദീതായ കൗലോടുകൂടി നമ്മുടെ വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് സമാധാനപരമായി, ഇതാ കിടക്കുന്ന കണ്ടില്ലേ, ഞാൻ രാവിലെ നിന്നോട് എന്താണ് പറഞ്ഞിട്ട് പോയത്, ആ സ്നേഹവും ആ പ്രണയവും എല്ലാം നിലനിർത്തിക്കൊണ്ട്, മവദ്ദത്തും റഹ്മത്തും ഒക്കെ നിലനിർത്തിക്കൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുക. രണ്ടാമത്, എന്നിട്ടും മാറ്റമൊന്നുമില്ല, നന്നായിട്ട് പറഞ്ഞു കൊടുത്തതാണ്, നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്തതാണ്, എത്ര നല്ല നിലയ്ക്കാണ് സംസാരിച്ചത്, എന്നിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ. പിന്നെന്താ ചെയ്യേണ്ടത്? വഹ്ജുറുഹുന്ന ഫിൽ മളാജി, തൽക്കാലം കിടപ്പറയിൽ നിന്നും ഒന്ന് മാറി നിൽക്കുക. രാത്രിയിൽ കിടക്കുമ്പോൾ ഇല്ല, ഞാൻ നിന്നോടൊപ്പം കിടക്കാനില്ല, കാരണം വളരെ മാന്യമായ രൂപത്തിൽ നിന്നോട് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിന്നോടൊപ്പം കിടക്കുന്നില്ല, എനിക്ക് പിണക്കമാണ്, എനിക്ക് പിണക്കമാണ്, അതുകൊണ്ട് നിന്നോടൊപ്പം ഞാൻ സഹകരിക്കുന്നില്ല. ഒരു വീട്ടിലാണ്, നിനക്കുള്ള കടമകളൊക്കെ ഞാൻ നിർവഹിച്ചു തരും, പക്ഷെ നിന്നോടൊപ്പം ഞാൻ കിടക്കാനില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ മാനസിക പ്രയാസമുണ്ടാക്കുന്ന ഒരു മെന്റൽ സ്ട്രോക്കാണിത്, ഒരു നെഗറ്റീവായിട്ടുള്ളൊരു മെന്റൽ സ്ട്രോക്കാണ്. ഇവിടെ പുരുഷൻ ഒച്ചപ്പാടിടുകയോ ബഹളമുണ്ടാക്കുകയോ ഒന്നുമില്ല, വളരെ സമാധാനപരമായ രണ്ടാമത്തെ ഘട്ടമാണ്. ആദ്യം നന്നായിട്ട് ഉപദേശിച്ചു, കേൾക്കാൻ രസമുള്ള ഭാഷയിൽ ഉപദേശിച്ചു, ഇമ്പകരമായ ഭാഷയിൽ ഉപദേശിച്ചു. രണ്ടാമതാണ് ചെറിയ പിണക്കം. ഇല്ല, നിന്നോട് ഞാൻ പിണക്കമാണ് എന്നും പറഞ്ഞ് ഞാൻ നിന്നോട് ചൂടാകാനുള്ള അനുവാദം എനിക്കില്ല, ഒന്നുമില്ല, ഞാൻ നിന്നോട് പിണക്കമാണ്. സമാധാനപരമായ ഒരു പിണക്കത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് മാറണം എന്ന് അല്ലാഹു പറയണം.
എന്നിട്ടും മാറ്റമൊന്നുമില്ല. വളുരിബൂഹുൻ, അവളെ നിങ്ങൾ അടിക്കുക. അപ്പൊ പുരുഷന്മാർക്കൊക്കെ ഭയങ്കര ആവേശം. കൈ നൂർത്തി ചെകിട്ട് തുറണം കൊടുക്കുക എന്നുള്ളതല്ല ഖുർആൻ ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഒരു ധാരണ, അടിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ ആ ഒരു കർമ്മം നിർവഹിക്കുക എന്നുള്ളതല്ല. അതർവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എങ്ങനെ അടിക്കേണ്ടതെന്ന്. അതിന്റെ മര്യാദകൾ കേട്ട ഒരു മനുഷ്യനും കൈപൊക്കില്ല. കാരണം എന്താണെന്നറിയോ? അത് കാരണം വലിയ മാനസിക പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അടി കൊണ്ട സ്ഥലത്ത് ചുമക്കാൻ പാടില്ല. ആലോചിച്ചോക്കെ, നമ്മൾ അടിക്കാനുള്ള പ്രവണതയുണ്ടല്ലോ മനുഷ്യന്റെ, അതിനെ മനഃശാസ്ത്രപരമായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതിന്റെ ഏറ്റവും പ്രായോഗികമായിട്ടുള്ള വഴികളാണ് ആ നിർദ്ദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കും. അടിക്കാൻ വെമ്പുന്ന ഒരു പുരുഷനും കൈവക്കില്ല. ഇങ്ങനെയൊക്കെ അടിക്കാൻ പറ്റൂ? നമ്മൾ അടിച്ചിട്ടുള്ള ഈ രൂപത്തിലല്ല. അതുകൊണ്ട് തൽക്കാലം എന്ത് ചെയ്യുക, ചെറിയൊരു തട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ അടിച്ച ഭാഗത്ത് എന്താണ്, പാട് വീഴാൻ പാടില്ല, ചുമക്കാൻ പാടില്ല, വലിയ പ്രയാസമൊന്നും അതുപോലെ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ. അങ്ങനെയൊന്നും ഇന്നേ വരെ ഈ ലോകത്ത്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഒരു മുസ്ലിം പോലും അടിക്കാനുള്ള പരിശീലനം നേടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തുമാത്രം വലിയൊരു പരിശീലനം നേടിയിട്ട് വേണം അങ്ങനെ നമ്മളൊന്ന് അടിക്കാൻ. അപ്പൊ അങ്ങനെ ഒന്ന് തട്ടിക്കോ, അത് പ്രതിഷേധമാണ്. നിന്നോട് എനിക്ക് ചെറിയ വെറുപ്പൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ചെറുതായിട്ട് തട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരുന്നോളണം. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല ഫഇൻ അതഅനകും, ഇനി നിങ്ങളെ അനുസരിക്കാൻ അവൾ തയ്യാറായിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യം, നല്ല വാഴ് പറഞ്ഞു, നല്ല ഉപദേശങ്ങൾ കൊടുത്തു, അല്ലെങ്കിൽ കിടപ്പറയിൽ നിന്ന് മാറി ചെറിയ പിണക്കങ്ങളൊക്കെ പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ ചെറിയൊരു തട്ട് കൊടുത്തപ്പോഴത്തേക്ക് മനസ്സിലായി ഇന്നേ വരെ. കാരണം അതിന്റെ ഒരു മനഃശാസ്ത്രം എന്താണെന്നറിയോ, എൻ്റെ ഭർത്താവ് എന്നോട് ഇങ്ങനെ തട്ടിയാൽ അദ്ദേഹത്തിന്റെ മനപ്രയാസം എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ എന്നെ നോക്കി ഒന്ന് കണ്ണുരുട്ടിയിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഭർത്താവാണ് എന്നെ തട്ടിയത്. അതാണ് അവിടുത്തെ ഒരു സന്ദേശം എന്ന് പറയുന്നത്. അല്ലാതെ നിരന്തരം ഇങ്ങനെ ഭാര്യയ്ക്ക് നേരെ കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവ് ചെറുതായിട്ട് തട്ടിവിട്ടാൽ ഭാര്യ ചെറുതായിട്ടൊന്ന് നോക്കും, നിങ്ങൾക്ക് ഇതെന്താ പറ്റിയെന്ന് ചോദിക്കും, ഉറപ്പല്ലേ? ഇത് ഈ തട്ടിൽ എല്ലാം ഉണ്ടെന്ന് അതത്രമാത്രം മാന്യമായ ഒരു പെരുമാറ്റവും ശൈലിയും രീതിയും സമീപനവും ഒക്കെ കാഴ്ചവെക്കുന്ന ഒരു ഭർത്താവിന്റെ അങ്ങേയറ്റത്തെ, ഈ അടുത്ത് ഒരു പിതാവ് മകനോട് ഇങ്ങനെ എന്തൊക്കെയോ ചോദിക്കുകയാണ്. അപ്പൊ ഈ മകൻ നിന്ന് പരിങ്ങാൻ തുടങ്ങി. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അപ്പൊ എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ ബന്ധുവിനോട് ചോദിച്ചു, ആ പിതാവ് എന്തൊക്കെയോ കാര്യം പറഞ്ഞതിന് ഈ മോൻ എന്താണ് ഇതിന് മാത്രം മനപ്രയാസപ്പെടുന്നത്? അപ്പോ ഈ ബന്ധു എന്നോട് പറഞ്ഞത്, ആ പിതാവിന്റെ ഏറ്റവും കടുത്ത പ്രയോഗമാണ് നിങ്ങളിപ്പോ കേട്ടെന്ന് പറഞ്ഞു. സാധാരണ നമ്മളത് കണ്ടിട്ടില്ല. കാരണം ആ പിതാവിന്റെ ഏറ്റവും മാന്യമായ ഒരു ശൈലിയാണ്. കാരണം ആ രൂപത്തിൽ പിതാവ് എന്നവരെ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു സംസാരം കേൾക്കേണ്ടി വന്നപ്പോൾ ഈ മകന് മനസ്സിലായി, ഇന്നേ വരെ പിതാവ് ഈ രൂപത്തിൽ സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിക്കണമെങ്കിൽ എൻ്റെ ഭാഗത്ത് കടുത്ത ഒരു അപരാധം സംഭവിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് തട്ടിയാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞു, പടച്ചോനെ എനിക്ക് പേടിയാവുന്നു. ആ ഒരു തലത്തിലേക്ക് ഭാര്യ മാറി. ഇത് നിരന്തരം ഭാര്യയോട് മോശമായ രൂപത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭർത്താവിൽ നിന്ന് ഒരു തട്ട് കിട്ടിയ ഭാര്യയ്ക്കൊന്നും തോന്നില്ല. അതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫൈന തഅനകും ഫലാ തബ്ഗു അലൈഹിന്ന സബീല. അവൾ ശരിയായ ഒരു അനുസരണത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വന്നാൽ പിന്നെ ഒരു കാരണവശാലും അവളെ അതിക്രമപരമായ രൂപത്തിൽ ഒരു നോട്ടമോ ഒരു സംസാരമോ ഒരു ശൈലിയോ നിങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ, ഉന്നതനാകുക, കബീറാകുക, കിബ്ർ പ്രകടിപ്പിക്കുക, ഇതൊക്കെ അള്ളാഹുവിന്റെ പരിപാടിയാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള അനുവാദം ഇല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. കാര്യങ്ങളെ ശരിയാം വിധം മനസ്സിലാക്കാനുള്ള നല്ല സൗഭാഗ്യം നൽകി കുടുംബജീവിതത്തേക്ക് ഏറ്റവും ശരിയായ രൂപത്തിൽ നല്ല ഒരു സമാധാനപരമായ രീതിയിൽ നടപ്പിലാക്കാനുള്ള നല്ല സാഹചര്യം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രണ്ടാമത് അള്ളാഹുവിന്റെ കൽപ്പനകളെ ശിരസാ വഹിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്നും തഖ്വ ഉൾക്കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്നും രണ്ടാമതൊന്നുകൂടി ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച 2 ദിവസം അതുമായി ബന്ധപ്പെട്ട 2 ഐച്ഛികമായ വ്രതാനുഷ്ഠാനം നിർവഹിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഹദീസിൽ ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു വേളയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സിയാമു ബഅദ റമളാൻ ഷഹറുല്ലാഹിൽ മുഹറം. അഫ്ളലു സിയാം, നോമ്പുകളിൽ വെച്ച് ഏറ്റവും ഫളീലത്തുള്ളത്, ശ്രേഷ്ഠതയുള്ള നോമ്പ്, ബഅദ റമളാൻ, റമളാൻ മാസത്തിന് ശേഷം, ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാകുന്ന മുഹറമാണ്. അപ്പോൾ മുഹറം മാസത്തിന്റെ വലിയ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാൻ ഈ ഒരൊറ്റ ഹദീസ് മാത്രം, ആ ഷഹറുല്ലാ എന്നുള്ള ഒരൊറ്റ പ്രയോഗം മാത്രം കേട്ടാൽ മതി. അള്ളാന്റെ മാസമാണെന്ന് പറയും. അള്ളാഹുവിന്റെ മാസമാകുന്ന റമളാനിൽ, മുഹറത്തിൽ നിങ്ങൾ നോമ്പ് പിടിക്കുക എന്നുള്ളത് അത് ഒരുപാട് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ് എന്നുള്ള നിലയ്ക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠമാണ്. റമളാൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം മുഹറത്തിലെ 9, 10 നോമ്പുകൾക്കാണ് എന്നുള്ളതാണ് ഹദീസ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ അൻ അബി ഖതാദ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാമു യൗമി ആശൂറ ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ ആശൂറ ദിനത്തിലെ നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് താസുഅ എന്നുകൂടി മാറ്റപ്പെട്ടിട്ടുണ്ട്, വെച്ചാൽ 9ഉം 10ഉം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 2 നോമ്പും ആരെങ്കിലും പിടിച്ചാൽ അവന്റെ കഴിഞ്ഞ ഖബ്ലഹു എന്ന് വെച്ചാൽ മുമ്പ് എന്നാണ് എൻ്റെ അർത്ഥം, അതിന് മുമ്പുള്ള അവന്റെ വർഷത്തെ മുഴുവൻ ചെറുപാപങ്ങളും അള്ളാഹുവുമായി ബന്ധപ്പെട്ട പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉറപ്പ് പറഞ്ഞിട്ടില്ല, പുറത്തു കൊടുക്കും എന്നാണ് അഹ്തസിബു എന്നാ പറഞ്ഞത്. ഞാൻ പ്രതീക്ഷിക്കുന്നു നിശ്ചയമായും അയ്യുകഫിറ അല്ലാഹു അസ്സനത്തല്ലത്തി ഖബ്ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് മുമ്പുള്ള വർഷത്തെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു നോമ്പായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും മദീനയിൻ സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ച് ആകെ മുഹറത്തിന്റെ 10-ന്റെ നോമ്പ് മാത്രമേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം സഹാബത്ത് വന്ന് ബോധ്യപ്പെടുത്തുകയാണ്, ഇത് ജൂതന്മാരും ഇത് പിടിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മദീനയുടെ സാഹചര്യത്തിൽ ജൂതന്മാരും മുസ്ലിമീങ്ങളും തമ്മിൽ നിരന്തര ശത്രുതയിലായി. എന്റെ സാഹചര്യം കൂടി ഇത് മനസ്സിലാകും. നിരന്തര ശത്രുതയിലാണ്. ഒരു നിലയ്ക്കും ജൂതന്മാരുമായി നമുക്ക് സഹകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജൂതന്മാരിൽ നിന്നും ഒരു വ്യത്യാസം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ 9ാമത്തെ നോമ്പും കൂടി ഇൻഷാ അല്ലാഹ് പിടിക്കുന്നതായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പക്ഷെ അടുത്ത വർഷം ആ നോമ്പ് പിടിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സഹാബത്ത് എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആഗ്രഹവും ഒരാവശ്യവും പൂർത്തീകരിക്കുക എന്നുള്ള നിലയ്ക്കാണ് 9 കൂടി പിടിച്ചുകൊണ്ട് ആ ഒരു സുന്നത്ത് നടപ്പിലാക്കിയത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ 2 നോമ്പുകൾ പരമാവധി പിടിച്ച് കഴിഞ്ഞ വർഷത്തെ പാപങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷിക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് നല്ല ഇഹ്തിസാബ് പ്രതീക്ഷയുണ്ടെങ്കിൽ, പ്രതിഫലേക്ഷയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ കാര്യങ്ങളും അല്ലാഹു നടപ്പിലാക്കി തരും. ആ നിലയ്ക്ക് ഇൻഷാ അല്ലാഹ് ആ ഒരു നേട്ടത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൗഭാഗ്യങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനുള്ള, അല്ലെ കൂടുതൽ നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകി നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള വലുതും ചെറുതുമായ മുഴുവൻ പാപങ്ങളെയും അള്ളാഹുവിന്റെ മഹത്താനുഗ്രഹം കൊണ്ട് വിട്ടുകൊടുത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ലോകത്ത് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മുസ്ലിമീങ്ങളെയും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും കരകയറ്റി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ജയിലിൽ കഴിയുന്ന നമ്മുടെ പല സഹോദരങ്ങൾക്കും ഇനിയും ജയിൽ മോചനം ലഭ്യമായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ജയിൽ മോചനം കൊടുത്ത് അവരെ സമാധാനിപ്പിക്കും, സമാശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വേദനിക്കുന്ന അവരുടെ കുടുംബാദികൾക്ക് അള്ളാഹു സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, സബർ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം എല്ലാ മാരകമായ അവസ്ഥകളിൽ നിന്നും മുസ്ലിം സമുദായത്തെ അള്ളാഹു കാക്കുമാറാകട്ടെ. ലോക മുസ്ലിമീങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഒരു അറുതി വരുത്തി അവർക്കൊക്കെയും സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവരുടെ ഖബറുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കുകയും മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അവരെയൊക്കെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ നാട്ടിലുള്ള കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ലോക മുസ്ലിമീങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നഷ്ടപ്പെട്ട ഇസ്സത്തിനെ ഖുർആന്റെ ഹദീസിന്റെയും വഴിയിലൂടെ തിരിച്ചു പിടിക്കാനുള്ള തൗഫീഖും താക്കത്തും കൊടുത്ത് മുസ്ലിം ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.